ആറളം പഞ്ചായത്തിലെ ചെടിക്കുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രിയദർശിനി വെൽഫെയർ സൊസൈറ്റിയുടെ 10-ാം വാർഷികവും കുടുംബസംഗമവും കീഴ്പള്ളി അത്തിക്കൽ ഷിജോ കെ ജെയുടെ ഭവനത്തിൽ നടന്നു. പരിപാടി എംഎൽഎ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ആറളം പഞ്ചായത്തിലെ ചെടിക്കുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രിയദർശിനി വെൽഫെയർ സൊസൈറ്റിയുടെ 10-ാം വാർഷികവും കുടുംബസംഗമവുമാണ് കീഴ്പള്ളി അത്തിക്കൽ ഷിജോ കെ ജെയുടെ ഭവനത്തിൽ നടന്നത്. ചടങ്ങിൽ പത്തനംതിട്ടയിൽ നടന്ന സ്കൂൾ കായികമേളയിൽ അണ്ടർ 19 കമ്പവലി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഏഞ്ചൽ മരിയ മാത്യുവിനെ മൊമന്റോ നൽകി ആദരിച്ചു. സംഘത്തിൽ ആദ്യ മെമ്പർമാരായിരുന്ന 10 മെമ്പർമാരെയും ആദരിച്ചു. പരിപാടി എംഎൽഎ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി സെക്രട്ടറി നിബിൻ സി ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രസിഡന്റ് ഷിജോ കെ ജെ അധ്യക്ഷനായി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബിനോയ് പന്നിക്കോട്ടിൽ, ലിജു എം പി, റോബിൻ വെള്ളരിങ്ങാട്ട്, ബിനോജ് വയലങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
സമൂഹത്തിന്റെ ബന്ധങ്ങൾ, ചുറ്റുപാടുകളുമായി ബന്ധമുള്ളവരാണ് മനുഷ്യർ. ആ ബന്ധങ്ങളിൽ ജാതി, മതം, വർഗം ഇതൊക്കെ തടസ്സങ്ങളായിട്ട് സ്നേഹബന്ധങ്ങൾക്ക്, സൗഹൃദങ്ങൾക്ക്, വ്യക്തിബന്ധങ്ങൾക്ക്, അയൽപക്ക ബന്ധങ്ങൾക്ക് തടസ്സങ്ങളായിട്ട് നിൽക്കാറുണ്ടെങ്കിൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, നന്മയുടെ കൂട്ടായ്മയാണ് ഈ പ്രിയദർശിനി.